ശരി, ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് കർത്താവിന്റെ സന്നിധിയിൽ ഞാനും നിങ്ങളും ഒരുമിച്ചായിരിക്കുമ്പോൾ സങ്കീർത്തന പുസ്തകം അറുപത്തി ഒന്നാം അധ്യായം ചിന്തകളിലേക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് വരികയാണ്. അറുപത്തി ഒന്നാം അധ്യായം രണ്ടാം വചനം ഇങ്ങനെയാണ്: ദൈവത്തിന്റെ ശക്തമായ ഗോപുരം അവനാണ്, ദൈവ ദൈവമാണ് എൻ്റെ ജീവിതത്തിന്റെ എല്ലാം എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് സങ്കീർത്തകൻ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടുത്തോട് വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് അപ്രാപ്യമായ ഈ പാറയിൽ എന്നെ ഒന്ന് കയറ്റി നിർത്തണമേ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോ അനേകം ജീവിതങ്ങളിൽ ഒത്തിരി അത്ഭുതം ചെയ്തൊരു വചനമാണിത്. ഒരിക്കലും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, രണ്ടായിരത്തി പതിനേഴില് കർത്താവ് എനിക്ക് തന്ന ഒരു വചനമാണിത്. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മന എനിക്ക് പ്രാർത്ഥിച്ച് ബൈബിളിൽ നിന്ന് കിട്ടിയൊരു വചനമാണിത്. ഞാൻ ഈ വചനം പറഞ്ഞും അനേകർക്ക് പറഞ്ഞു കൊടുത്തു. ഒത്തിരി അത്ഭുതങ്ങൾ അനേക ജീവിതങ്ങൾ നടന്നിട്ടുണ്ട്. ഇന്നോളം പ്രാർത്ഥിച്ചിട്ട് നടക്കാതിരുന്ന ഒത്തിരി കാര്യങ്ങളുടെ മേൽ ദൈവത്തിന്റെ വചനം ഇടപെട്ടിട്ടുണ്ട്. എനിക്ക് അപ്രാപ്യമായ ഈ പാറയിലേക്ക് നീ എന്നെ ഒന്ന് കയറ്റി നിർത്തണമേ. അതേ പ്രിയപ്പെട്ടവരെ, ആത്മീയ മേഖലയാകട്ടെ, സാമ്പത്തിക മേഖലയാകട്ടെ, ഭൗതിക മേഖലകളാകട്ടെ, ശാരീരിക രോഗപീഠകളുടെ തലങ്ങളാകട്ടെ, മനസ്സിന്റെ തലങ്ങളാകട്ടെ, എനിക്കും നിനക്കും എത്തിപ്പെടാൻ പറ്റാത്ത പല മേഖലകൾ, കൂട്ടിയിട്ട് കൂടാത്ത മേഖലകളിലേക്ക് ഒന്ന് കയറ്റി നിർത്താൻ ദൈവത്തിന്റെ ശക്തി ചോദിക്കാം. ഈശോ നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.